ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് നമ്മുടെ പട്ടിമറ്റം 10-ാം മൈൽ റോട്ടിലാണുള്ളത്, പെരുമ്പാവൂര് പട്ടിമറ്റം റോട്ടിൽ. ഇന്ന് ഞാൻ നിങ്ങളിവിടെ വന്നിരിക്കുന്നത് ഒരു ചെറിയ ചായക്കട പരിചയപ്പെടുത്താനാണ്. വേറെ ആരും ചായക്കട അല്ല, നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടന്റെ ചായക്കട. ആ ചായക്കടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന കടികളാണ്. ഇവിടെ മുട്ട ബജി ഉണ്ട്, മുളക് ബജി ഉണ്ട്, നല്ല ചൂടൻ രതീഷ് പഴംപൊരി ഉണ്ട്. നിങ്ങൾ നോക്കിക്കോളൂ. നോക്കൂ ഗൈസ്, ഇതാണ് നമ്മുടെ ചൂടൻ പഴംപൊരി, ഉള്ളി ബജ, മുളക് ബജി, ഉണ്ടംപൊരി, ഉഴുന്നുവട, പരിപ്പ് വട, വെട്ടുകേക്ക്, താറാമുട്ട, നാടൻ മുട്ട, വെളിച്ചെണ്ണപ്പത്തിരി. നല്ല സൂപ്പർ പഴംപൊരിയാണ് മക്കളെ, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ്. അപ്പൊ ഈ ലൊക്കേഷൻ എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ പെരുമ്പാവൂരിൽ നിന്ന് പത്തപ്പടി കഴിഞ്ഞിട്ട് ആനിലിച്ചുവട് എന്ന് പറയുന്ന ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നിന്ന് മുന്നോട്ട്, ചേലക്കുളം ജംഗ്ഷനിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് ആനിലിച്ചുവട്. മക്കളെ, സൂപ്പർ പഴംപൊരി, എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. ഓക്കെ.